എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് സുജമോളുടെ അടുത്ത് ഒല്ലൂര് മറ്റേ കുറ്റിയടിയൊക്കെ കഴിഞ്ഞ് വാങ്ങലൊക്കെ കഴിഞ്ഞ് ഇന്ന് തറക്കല്ലിടുന്ന ദിവസമാണ്. അപ്പോൾ നമ്മൾ ഫുഡൊന്നും പണിക്കാർക്ക് അധികം കൊടുക്കാൻ നമുക്ക് പറ്റില്ല. പെര പണിയുമ്പോൾ ഫുഡൊക്കെ കൊടുക്കണം. ഫുഡൊക്കെ കൊടുത്ത് പണിയിപ്പിച്ചാൽ നമുക്കതൊരു തൃപ്തിയാണ്. പക്ഷെ നമ്മളെല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഇപ്പോൾ ശ്രീയുടെ വീട്ടിലായാലും ഒക്കെ അങ്ങനെയാണ് ചെയ്തത്. പക്ഷെ നമുക്ക് മണ്ണമ്പട്ടയിൽ നിന്ന് ഒല്ലൂർക്ക് കൊണ്ടുപോകാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മളത് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, കോൺട്രാക്ടർ കൊടുത്ത ആൾ പറഞ്ഞു, കുഴപ്പമില്ല, അവരൊക്കെ എല്ലാവരും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നവരാണ്, അതിൽ വിഷമമൊന്നും വേണ്ട, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറ്റുന്ന ദിവസങ്ങളിൽ നമ്മൾ ഇപ്പം ഇന്ന് കല്ലിടലാണല്ലോ, അപ്പോൾ ആ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ കുറ്റിയടിക്കൽ തുടങ്ങി. അന്ന് നമ്മൾ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇന്ന് കല്ലിടലിൻ്റെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നൊരു ചെറിയ കാപ്പിയൊക്കെ അവർക്ക് കൊടുക്കാം. പണിക്കാർ അന്ന് പണിക്കാരൊന്നും ഉണ്ടായില്ല, ജോലിക്കാരൊന്നും ഉണ്ടായില്ല, നമ്മുടെ കുടുംബാംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് പണിക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു ചെറിയൊരു ചായ കൊടുക്കാം. ഞാൻ കോൺട്രാക്ടറോട് എഞ്ചിനീയറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു ചെറിയ കാപ്പി നമ്മൾ ഉണ്ടാക്കാം. അതപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോണതേ. അപ്പോൾ അത് നമ്മൾ തറക്കല്ലിടൽ, അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതിലേക്ക് പോയാലോ. പിന്നെ പല ആൾക്കാരും ചോദിച്ചു, നാളത്തെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സ് വായിച്ചപ്പോൾ കണ്ടു, സ്വെറ്റർ ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ എന്താണ് അതിൻ്റെ കാര്യം എന്ന്. ഇപ്പോൾ ചൂടല്ലേ, പക്ഷെ ഇപ്പോൾ ഇവിടെ കാലത്ത് കുറച്ച് തണുപ്പുണ്ട്. ഇന്നാണെങ്കിൽ എനിക്ക് ഇത്തിരി സുഖമില്ലായ്കയുണ്ട്, ചെറിയൊരു പനി പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല കുളിരാ ഇങ്ങനെ. അപ്പം ഞാൻ അതാണ് ഇതിട്ട് നിൽക്കുന്നത് കേട്ടോ. രാവിലെ ഇത്തിരി തണുപ്പുണ്ടാവും, കുറച്ച് തണുപ്പായാലും എനിക്കത് പറ്റണില്ല ആ തണുപ്പേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഇട്ട് നിൽക്കുന്നത്. ഒരു 8 മണി ഒക്കെ ആയി കഴിഞ്ഞ വീട് നല്ല ചൂടാണ്. അത് വരയ്ക്ക് ആ ഒരു ഞാൻ നേരത്തെ എണീക്കുമല്ലോ. ഇപ്പം മോള് ഉള്ള കാരണം ഞാൻ ഇത്തിരി നേരത്തെ എണീക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോൾ കുഞ്ഞ് ചോറ് ചെറിയ മോൾക്ക് ഉണ്ണി മോൾക്ക് ചോറ് കൊണ്ട് പോണ്ടി വരും. അപ്പോൾ സുജമോന് ചോറ് കൊണ്ടുവരും. സുജമോനൊക്കെ ചോറും കൊണ്ടാണ് വീട്ടിൽ നിന്ന് പോണത്. അപ്പോൾ ഞാനത് നേരത്തെ എണീറ്റുണ്ടാക്കും. എൻ്റെ മോളോട് പറയും കുറച്ച് നേരം കിടന്നോ, എന്നിട്ട് എണീറ്റാൽ മതി, അമ്മ എണീക്കിട്ടില്ലോ, എന്തായാലും എനിക്ക് ചെയ്യണം, എനിക്ക് ചെയ്യുന്നതാണ് എനിക്കതിൻ്റെ താല്പര്യം. അപ്പോൾ പിന്നെ ഞാനത് പിന്നെ എൻ്റെ മോൾ 2 ദിവസം വീട്ടിൽ വന്ന് നിൽക്കുന്നതല്ലേ, അപ്പോൾ ഞാനത് ചെയ്തു കൊടുക്കും. ഇപ്പം ഉമ്മക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഒത്തിരി ആരോഗ്യമൊക്കെയുള്ള സമയമല്ലേ, അപ്പം നമുക്കതിന് കുഴപ്പമില്ല. ഈ എൻ്റെ മോളൂൻ്റെ പ്രായത്തൊക്കെ എനിക്ക് എണീക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും ദേഷ്യമുള്ള കാര്യം. അതുപോലെ തന്നെ അവളും നല്ല ഉറക്കം ഇത്തിരി ഇഷ്ടമുള്ള ആളാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എന്നെ ചെയ്ത് ഇങ്ങനെ പോകുന്നത്. എന്തായാലും ഞാൻ എണീക്കണം. അപ്പോൾ പിന്നെ അതങ്ങോട്ട് ചെയ്ത് വെച്ചാൽ അതിൻ്റെ ഒരു എൻ്റെ ലെവലൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ എനിക്ക് ഒരു സമാധാനത്തിൽ കടയിലേക്ക് പോവുകയും ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്താവോ അവിടെ, ആ ചെയ്താവോ, ഈ കറി ശരിയാക്കിയാവോ, അതൊക്കെ ആലോചിച്ചിരിക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാട്ടിലും നല്ലത് അവൾ തന്നെയാണ് അവളുടെ വീട്ടിൽ ചെയ്യുന്നത്. വർഷങ്ങളോളായിട്ട് ഇവിടുന്ന് പോയതിന് ശേഷം അവൾ തന്നെയാണ് ഈ ഒല്ലൂർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാലും നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ് മക്കൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതുകൊണ്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അല്ലാണ്ട് മോളുടെ ഇതിൽ ചെയ്യാണ്ടിരിക്കുന്നതോ അതൊന്നുമല്ല. ബാക്കിയുള്ള കാര്യങ്ങൾ അലക്കൽ, അടിച്ചു വാരൽ, തുടക്കൽ, കാലത്ത് എണീറ്റ് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾ പോണത്. അപ്പോഴാൾക്ക് പണിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാപ്പിയുടെ ഇതും കാര്യങ്ങളിലേക്ക് അങ്ങോട്ട് കടന്നാലോ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് തിളപ്പിച്ച് വെച്ചാലേ ആ പണി കഴിയുമല്ലോ. അപ്പോൾ ദേ എൻ്റെ മോള് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോഴേ പഴം പുഴുങ്ങിയതും വെള്ളയപ്പവും കുറുമക്കറി ചായയും അങ്ങനെയാണ് കൊടുക്കാം. ചായക്ക് കൂട്ടലായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു നോക്കണം നമ്മൾ. അപ്പോൾ പഴം മുറിച്ചിടാണ് മോളതിൽ പുഴുങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ നന്നാക്കി വെച്ച പയറാണിത്. അതൊന്ന് ഉപ്പേരി വയ്ക്കാം. അപ്പോൾ മോളിത് പച്ചക്കറി അരിയാട്ടാ. ഉരുളക്കിഴങ്ങ്, സബോള. അല്ല, സബോള ഇടുന്നില്ല നമ്മൾ. നമ്മൾ ഇഷ്ടു വയ്ക്കുമ്പോൾ സബോള ചേർക്കാറില്ല. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസും. ഗ്രീൻ ബീൻസും നമ്മൾ ഇടുന്നില്ല കേട്ടോ. ഗ്രീൻ ബീൻസ് ഇടുന്നവർക്ക് ഇടാം. പക്ഷെ നമുക്ക് ഗ്രീൻ ബീൻസ് ഇപ്പോൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാനത് വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ ഇങ്ങനെ എടുത്താലും നല്ല ടേസ്റ്റായിട്ട് തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഇതാണ് നമ്മുടെ മാവ്. നമ്മൾ കുറച്ചാണ് ഉണ്ടാക്കണുള്ളൂ, കാര്യമായിട്ടുള്ളൊരു ഉണ്ടാക്കലില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ഒരു 10-20 എണ്ണം 25 എണ്ണമൊക്കെ നമുക്ക് വേണ്ടു. അപ്പോൾ അത് ഇന്നലെ ഇതിൽ ചേർത്തിട്ടുള്ള സാധനങ്ങളെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പച്ചരി, പിന്നെ കുറച്ച് നാളികേരം, കുറച്ച് ചോറ്, പിന്നെ അത്ര സാധനങ്ങളാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ മറ്റേ ഈസ്റ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇടാറുണ്ട്. പക്ഷേ ഇതിൽ ഞാനതൊന്നും ചേർത്തിട്ടില്ല, ഉണ്ടായിരുന്നില്ല, അതാണ് കാര്യം. പക്ഷെ ഇട്ടില്ലെങ്കിലും അത് ചില സമയങ്ങളിൽ കേട്ടാ, ഇപ്പം ഇത് ഉണ്ടാക്കുമ്പോഴേ പറയാൻ പറ്റുള്ളൂ എങ്ങനെയാണ് വരിക എന്നുള്ളത്. ചിലപ്പോൾ നമ്മൾ ഈ ക്യാമറ വെച്ചിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങനെ നമ്മൾ ഉണ്ടാക്കിയാൽ ശരിയാവും എന്ന് വിചാരിച്ചാലും ചില സമയങ്ങളിൽ ക്യാമറ വെച്ചിട്ടല്ല, ചില വിശേഷങ്ങൾക്കൊക്കെ നല്ല എക്സ്പെർട്ടിങ് ആയിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അത് ചിലപ്പോൾ ചീത്തയാവാറുണ്ട്. ചിലപ്പോൾ അങ്ങനെ ശരിയായി വരില്ല. അത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ദിവസത്തിനെ അപേക്ഷിച്ച് അത് ശരിയാവില്ല. അപ്പോൾ അത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്നത്. ബാക്കി ഇനി ചേർക്കാൻ പോകുന്നത് കുറച്ച് ഉപ്പ്, അല്പം മധുരം, പഞ്ചസാര, പിന്നെ ഒരു നുള്ള്, ഒരു നുള്ളെന്ന് പറഞ്ഞാൽ വളരെ ഇങ്ങനെ ഒരു നുള്ള് സോഡാക്കാരം, സോഡാപ്പൊടി അല്ലെങ്കിൽ അപ്പക്കാരം എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇത് ഇന്നലെ നമ്മൾ മിക്സിയിൽ ജാറൊക്കെ കഴുകി വെച്ച വെള്ളമാണ്. അപ്പം അത് കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്ത്, പച്ചരിയുടെ ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിലധികം ആവശ്യമുണ്ടാവും കേട്ടോ. ലൂസ് വേണം നല്ല. പച്ചരി ആകുമ്പോഴേ അപ്പം വേവാനായിട്ട് ഇത്തിരി സമയമെടുക്കും. അപ്പം നല്ല ലൂസിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഇതുണ്ടാക്കി നോക്കട്ടെ കേട്ടോ. ഇത്രയും എന്താ ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം. എന്നിട്ടുണ്ടെങ്കിൽ ഇത് ബാക്കി വന്ന ക്യാരറ്റ് അല്ലേ, ബാക്കി വന്ന ക്യാരറ്റാണ് അതേ. അപ്പം അത് ഇത്തിരി ചൊറുക്കിയും ഒരു തുണ്ട് ഉപ്പും ഇത്തിരി പച്ചമുളകും ഒരു പച്ചമുളകും ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോള് കുറേ ദിവസമായി പറയുന്നു ക്യാരറ്റ് അങ്ങനെ ഇടണം അമ്മമ്മ, ക്യാരറ്റ് അങ്ങനെ ഇടണം, എനിക്കിഷ്ടമാണ് എനിക്കിഷ്ടമാണ്. അപ്പോൾ അതാണ് സുജമോള് ചെയ്യുന്നത് കേട്ടോ. വിനാഗിരിയുടെ ആ പുളി വേണേ തുള്ളി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു മുകളിൽ പൊന്തി നിന്നോട്ടെ, അല്ലെങ്കിൽ ടേസ്റ്റി ആയിട്ട് തിന്നാം. കുട്ടികൾക്കൊക്കെ ഒരു നമുക്കായാലും ചോറിനൊന്നെടുത്ത് കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ മറ്റേ ക്യാരറ്റ് ഉപ്പിലിട്ടത് കേട്ടോ. നമ്മൾ ഓരോന്നിങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇനിയിപ്പോൾ ഞാൻ അതവിടെ ബാക്കി വെക്കണ്ടല്ലോ. കുറച്ച് ദിവസമായി പറയുന്നു മമ്മ ക്യാരറ്റ് കൊണ്ടുവരണം, ക്യാരറ്റ് കൊണ്ടുവരണം, എനിക്ക് ക്യാരറ്റ് ഉപ്പിലിടായിരുന്നു. ഇതിൽ ഞാൻ വേറെന്തോ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തോ ഒരു സാധനം. എന്തായിരുന്നു ഉണ്ണിയിൽ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ?
അമ്പഴങ്ങ.
ആ അമ്പഴങ്ങ, അമ്പഴങ്ങ മുറിച്ച് ഞാൻ ഇതിൽ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അമ്പഴത്തമ്മ ഉണ്ടായത്, ആ അമ്പഴം കരിഞ്ഞും പോയി, എന്താ പറ്റിയാവും. ഉള്ളിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നാൻ ഇത്തിരി ഇഷ്ടമാണ്. പിന്നെ ഈ പല്ല് കെട്ടിച്ചിട്ടേ വിചാരിച്ച പോലെ ഒന്നും കുട്ടിക്ക് തിന്നാൻ പറ്റണില്ല. അപ്പോൾ ചില ചില സാധനങ്ങളൊക്കെ തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ കടിച്ചു മുറിച്ച് ആൾ തിന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ചോറൊക്കെ നന്നായി തിളച്ച് വന്നു. അപ്പോൾ അതങ്ങോട്ട് ഇറക്കി വയ്ക്കാം. പയർ കൂട്ടാനേ വെന്തുപോയി. അപ്പം അതൊന്ന് കാച്ചിയെടുക്കാം നമുക്ക്. വെള്ളമൊക്കെ വറ്റി വന്നു ഒരുവിധം. പഴം ദേ വെന്തു നമ്മുടെ. എന്താ പഴം വെന്തു, പയർ കൂട്ടാൻ വെന്തു. ഇനി അത് കാച്ചാനുള്ളതാണ് അടപ്പത്ത് വെച്ചിരിക്കുന്നത്. ഒരു പാത്രം വെച്ചിട്ട് നമ്മളേ ഈ വെള്ളം ഇങ്ങനെ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പല ഇതിലും. അയ്യോ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. വെള്ളം നമുക്ക് അമൂല്യമാണ്. കാരണം എന്താ വെച്ചാൽ ചെടികൾ നനയ്ക്കാനായിട്ട് ഞാൻ ഈ വെള്ളം ഒരേ വട്ടായി നിറയും. ഇതിൽ നിറച്ചിങ്ങനെ വരുമ്പോൾ എന്താ ഇങ്ങനെ പിടിച്ചിട്ടേ നിറഞ്ഞു വരുമ്പോൾ ഞാൻ വലിയൊരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട് അപ്പുറത്ത് പുറത്ത്, അതിൽ കൊണ്ട് ഒഴിക്കും. എന്നിട്ട് അത് വൈകുന്നേരം ആകുമ്പോൾ എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കും ചെടികൾക്ക്. വെള്ളം ഭയങ്കര ക്ഷാമ. ഇനി വണ്ടി വെള്ളം അടിക്കേണ്ടി വരും നമുക്ക്. വണ്ടി നല്ല ശുദ്ധജലം കുടിവെള്ളം കൊണ്ടുവരുവേ. അപ്പോൾ 800 രൂപ എങ്ങാണ്ട്, കഴിഞ്ഞ കൊല്ലം 800 ആയിരുന്നു. ഒരു വട്ടം നമ്മൾ ഒന്നോ രണ്ടോ വട്ടം നമ്മൾ അടിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല, കുട്ടികളുള്ള കാരണേ. അച്ഛനും അമ്മയും തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചെടികളാണല്ലോ കുട്ടികളാർന്നത്. ഇപ്പോൾ അവരിൽ വിട്ടിട്ട് രണ്ട് മൂന്നാൾ കൂടിയില്ലേ, അപ്പോൾ വെള്ളവും ചിലവ് കൂടുതലാണ് നമുക്ക്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, അതുമായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഉള്ള വെള്ളം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് ചെടികൾ നനയ്ക്കാം, അവരെ ഉണക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുണ്ട്. നമുക്കൊരു കുഴൽക്കിണർ കുത്തിയ വെള്ളം കിട്ടുമോ കിട്ടില്ലേ എന്ന് നമുക്കറിയില്ല. ഇവിടെ കിട്ടാത്തവർ കുറേ ആൾക്കാരുണ്ട്, കിട്ടിയവർ കുറേ ആൾക്കാരുണ്ട്. കിട്ടിയ വെള്ളം ഉപയോഗിക്കാൻ പറ്റാണ്ട് ചെടിയൊക്കെ നനയ്ക്കാം, ഭയങ്കര മണമായിട്ടുള്ളവരുണ്ട്. അങ്ങനെ പല വിധത്തിലുണ്ട്. അത് കാരണം അതിനൊരിങ്ങനെ വേണോ വേണ്ടേ, പിന്നെ കാശും വേണ്ടേ, അങ്ങനെയൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. ആ എന്നാ ചിരകു നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ ചിരകാം. കുറച്ച് നേരം ഈ വെള്ളം ഉണ്ടല്ലോ, ഒരു തുണ്ട് വെള്ളമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. കണ്ട ഇത്തിരി വെള്ളമുണ്ട്, അതൊന്ന് വലിയണ വരെ ഒന്ന് വലിഞ്ഞോട്ടെ. ഇന്നത്തെ കറി എന്ന് പറയുന്നത് തരെ പിന്നെ ഇന്നലത്തെ മാങ്ങാക്കറി ഉണ്ടേ, മാങ്ങ വെറുതെ തേങ്ങാപ്പാലിൽ വെച്ചത് അത് ഞാൻ. അപ്പോൾ അതുണ്ട്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇന്നേക്ക്. അപ്പോൾ അതാണ്, അതും ഈ പയറുപ്പേരിയും പിന്നെ എന്തെങ്കിലുമൊക്കെ വറക്കും മോള് ചോറ് കൊണ്ടുപോകണ നേരമാകുമ്പോഴേ. അതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ എന്ന് പറയുന്നത്. അതൊന്ന് ചൂടാക്കി വെക്കും ഞാൻ. മാങ്ങാക്കറി എന്ന് പറയുന്നതൊക്കെ ഇന്നലെ വെച്ചിട്ട് ഇന്ന് എടുക്കുമ്പോഴാട്ടോ അതിന് കൂടുതലൊരു ടേസ്റ്റ് എന്ന് പറയുന്നുണ്ടാവുക. അതേ നമുക്ക് ഒന്ന് ഒഴിച്ചു നോക്കിയാലോ നമ്മുടെ വെള്ളയപ്പത്തെ എങ്ങനെ വരുന്നത്. ഇത് ഇത്തിരി ചൂട് കൂടിയിട്ടാ ഒഴിച്ചതാ. ചൂട് കൂടിയാ കണ്ട ഇങ്ങനെയാ വരിക. ചൂട് നല്ല കുറഞ്ഞിരിക്കണം എപ്പോഴും, ഓട്ട വരാണ്ട് ഉണ്ടാക്കാൻ നമുക്ക്. ഒഴിച്ച് കഴിഞ്ഞിട്ട് ലേശം തീ കൂട്ടിയിടാം. അല്ല ഇതെടുക്കുന്ന അതുണ്ട് കേട്ടോ, അത് നോക്കിയെടുക്കാൻ സമയമില്ലാത്ത കാരണമാണ് ഞാൻ ഈ ചട്ടകം കൊണ്ടെടുക്കുന്നത്. അത് ഞാൻ എന്ത് ചെയ്താലും എൻ്റെ മക്കളത് പറയൂട്ടാ, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല അമ്മേ, ഇന്നത് ചെയ്യാൻ പാടില്ല അമ്മേ എന്ന് കമൻറ്റ് ബോക്സൊക്കെ ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് വരുന്നതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇട്ട് വയ്ക്കാൻ പാടില്ല, അതാണ് ഇതാണെന്നൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കാലങ്ങളായിട്ട് അത് ചെയ്ത് അങ്ങനെ തന്നെയല്ലേ വരുന്നത്. അപ്പം അതെനിക്ക് ചിലപ്പോൾ അത് ശരിയാണ് പറയണമെന്ന് എനിക്കറിയാം. ഉപ്പൊന്നും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇട്ട് വെക്കരുതെന്ന് പറയും. ഞാനൊരു ചില്ല് കുപ്പിയിലാണല്ലോ ഇട്ട് വെച്ച് നോക്കുന്നത്. നാളെ ആരോ എന്നോട് പറഞ്ഞു, ഞാൻ ഇപ്പം നോക്കിയതാ ചില്ല് കുപ്പിയിലാട്ടാ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ഞാൻ മാറ്റി ചില്ല് കുപ്പിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ മറ്റേ പൊടിപ്പ് ഞാൻ ഒരു ഭരണിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാം പറയാറുണ്ട് എന്നോട്. എനിക്കത് ആ ശരി തന്നെയാണല്ലോ അത് അങ്ങനെ തോന്നും. ഞാൻ അപ്പോൾ ദേ മോള് വന്നിട്ട് ഉണ്ടാക്കണ്. അപ്പോൾ ദേ ഉണ്ടാക്കി ഒരുവിധമായി തുടങ്ങി. പങ്കളെമ്പാടും ഒന്നിച്ചു ചുട്ടമ്മായി അമ്മായി ചുട്ടത്. കുറുമക്കറിയുടെ വെള്ളയപ്പം ഉണ്ടാക്കി ഒരുവിധമൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അത് മോള് ചെയ്യുന്നുണ്ടേ. അപ്പോൾ ഈ കുറുമക്കറി അങ്ങോട്ട് ശരിയാക്കി എടുക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മോള് നുറുക്കി വെച്ചിരിക്കുന്നത് ഉരുളക്കിഴങ്ങ്, കുറച്ച് ബീൻസ് ഇല്ലേ, നമ്മുടെ സാധാ പച്ച ബീൻസ്, ഗ്രീൻ ബീൻസ് ഇല്ലല്ലോ, അപ്പോൾ പച്ച ബീൻസാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് ക്യാരറ്റ്, അതാണ് പച്ചക്കറിയായിട്ട് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി വേവണേ. അപ്പോൾ വേഗം അടിച്ചെടുത്താൽ രണ്ടടി അടിച്ചാൽ നന്നായി വെന്ത് കിട്ടും. അപ്പം അതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് വേപ്പിൻ്റെ ഇല ഇടാം, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ ദേ ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലർ പറയും കുറുമയിൽ അത് ഇടില്ല എന്ന്, പക്ഷെ നിങ്ങളൊന്ന് ഇട്ട് നോക്കി നോക്ക്, ഒരു വേറൊരു ടേസ്റ്റിലേക്കാണ് അത് വരിക. പിന്നെ ഇഞ്ചിൻ്റെ, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. മഞ്ഞൾപ്പൊടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്തായാലും വെള്ള കളറിലിരിക്കില്ലേ, ഇതിൽ തക്കാളിയുടെയും ക്യാരറ്റിൻ്റെയും ഒക്കെ ഒരു കളർ വ്യത്യാസം വരില്ലേ. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയായ ഒരു നല്ല കളറായിരിക്കും. ഏതായാലും കളർ മാറും അതിൻ്റെ. അപ്പോൾ വെളുത്തന്നെ ഇരിക്കില്ല, വെളുത്ത് ഇരിക്കണം എന്ന് വിചാരിച്ച ഉരുളക്കിഴങ്ങ് മാത്രമായിട്ട് നമ്മൾ ഇഷ്ടം വയ്ക്കുമ്പോഴാണ് നല്ല വെള്ളയായിട്ട് കിട്ടുക നമുക്ക്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് രണ്ടാമത്തെ പാലെടുത്ത് വെച്ചതാണ്. ഇത് ആദ്യത്തെ പാല്. ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ട് നമുക്ക് രണ്ടാമത്തെ പാല് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ അച്ഛൻ എണീറ്റ് വന്നു കേട്ടാ. ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ നമ്മുടെ കുറുമക്കറി എന്തായിരുന്നു നോക്കി നോക്കിയാലോ നമുക്ക്. 2 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കിയതാട്ടാ.
നമുക്ക് നന്നായി ഒന്ന് കയ്യിലുണ്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ഇളക്കി നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാതെ ഒന്ന് തീ കത്തിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴേ ഒന്ന് തിളച്ച് ഒരു തളവ് വരുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. ഫസ്റ്റ് പാൽ ഒഴിച്ച് കൊടുക്കണ്ട നമുക്ക്. ഇനി ഞാൻ മസാലയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇനി ഗ്രാമ്പു, പട്ട അതൊക്കെ മുഴുവനോടെ ഇട്ടാൽ ഇത്തിരിയും കൂടി ഒരു ഇതാട്ടാ. എൻ്റെ എല്ലാം കൂട്ടി പൊടിച്ച് വെച്ചതായിരുന്നേ. ഇത് നന്നായി ഇങ്ങനെ ഉടച്ച് ചേർക്കണം. അപ്പോൾ ദേ നമ്മൾ നന്നായി ഇങ്ങനെ കണ്ട നല്ല കട്ടിയായിട്ട് ഇങ്ങനെ ഉടച്ച് ചേർത്ത് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ പാലുണ്ടോ, നല്ല കട്ടി പാല്, അതായിരിക്കും ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ആ തക്കാളിയുടെ ഒരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ട് ഇതിൽ. ഒരു തക്കാളിയല്ലേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഒരു തരി ഉപ്പിൻ്റെ കുറവുണ്ടേ, അതൊന്ന് ശരിയാക്കിയെടുക്കാം. അപ്പം അതിൽ ലാസ്റ്റ് ഇനി നമുക്ക് കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒന്ന് അവിടെ ഒഴിച്ച് കൊടുക്കാം. ബാക്കിയുള്ള വേപ്പിൻ്റെ എല്ലാം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാ. അതെ, നല്ല കുറുമക്കറി കണ്ട. അപ്പം എനിക്ക് ഈ കുറുമ കണ്ടപ്പോൾ ഒരു ആഗ്രഹം, ഒരു വെള്ളയപ്പം കഴിക്കാമെന്ന്. അപ്പം ഞാനേ ഒരു വെള്ളയപ്പം കഴിക്കട്ടെ കേട്ടാ. ഒറ്റൊന്ന് വെച്ച് നമ്മുടെ നല്ല കുറുമ അങ്ങോട്ട് ഒഴിച്ച് അമ്മ കൊതിപ്പിക്കുക എന്ന് പറയും. വല്ലപ്പോഴാണേ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കണത്. ആദ്യമൊക്കെ സ്ഥിരം ഉണ്ടാക്കിയിരുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇപ്പം എനിക്ക് ഞാൻ പറയാറില്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളാണ്. പുട്ട്, വെള്ളയപ്പം, വട്ടയപ്പം, നൂലപ്പം, അതൊക്കെ. അപ്പം ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾക്ക് കടയിലേക്ക് പോവാം. കടയിൽ പോവാണ് ഞാൻ. 10:30-ക്കാണ്, 10 മണിക്കും 10:30-ക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ നേരം വരെ കടയിലുള്ളവർക്ക് ചോറൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ തന്നെ പിന്നെ ഒരു 9:30 ആകുമ്പോൾ സുജിമോനോട് വരാൻ പറയാം. എന്നിട്ട് പിന്നെ പുല്ലൂർക്ക് പോവുള്ളൂ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറട്ടെ കേട്ടാ. അപ്പോൾ നമ്മളെ പഴം പുഴുങ്ങിയതാക്കി, വെള്ളയപ്പം ഞാൻ ഇതിലാക്കി, കുറുമ ദേ ഞാൻ ഇതിലൊഴിച്ചു. അപ്പോൾ അതൊക്കെ കൂടി ഞാൻ സഞ്ചിയിലേക്ക് വെക്കട്ടെ. എന്തായി സഞ്ചി? അങ്ങനെ ദേ അച്ഛൻ എന്നെ കൊണ്ടാക്കിയതേ പോവാൻ പോവാട്ടാ. ചേച്ചി ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ ചേച്ചി. ഇത് ഇവിടെ ചേച്ചിട്ടാ, വസന്തി നാട്ട പേര്. വീട് എവിടെ ചേച്ചിയേ? തൈക്കാട്ടുശ്ശേരി. ആള് ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ, പാവം ചേച്ചിയാട്ടാ. അപ്പോൾ നമുക്ക് തറക്കല്ലിടാനായിട്ടൊരു വെട്ടുകല്ലിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഇവിടെ വെട്ടുകല്ല് മോൻ ആദ്യം കൊണ്ടുവച്ചിട്ടുള്ളതാട്ടാ. ഒരെണ്ണം വേറൊരു വീട് പണിക്കാർക്ക് കൊടുത്തു നമ്മൾ. ഇപ്പോൾ ഒരെണ്ണം ഇത്. ഇനി അത് കഴുകി ക്ലീനാക്കാം അച്ഛൻ പോയിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇവിടുത്തെ അടുക്കളയിലേക്ക് എത്തി. കണ്ണാട ഊരി വെക്കട്ടെ. എൻ്റെ വർക്കിംഗ് ഡ്രസ്സ് ഞാൻ ഇടാം. എനിക്ക് മുന്നേ തീ കത്തിക്കട്ടെ. ഇന്ന് ഇത്തിരി നേരം വൈകിണ്ടേ. പിന്നെ എനിക്ക് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോണ്ടേ. ഒരാൾ ലീവാന്നാ പറയുന്നത്. അപ്പോൾ നമുക്ക് ബില്ലെടുക്കാൻ പോണം. അരി അങ്ങോട്ട് ഇട്ടിട്ട് പോവാം. അരി എടുത്ത് ഞാൻ ബില്ലെടുക്കണതിൻ്റെ തിരക്കിലാണ്. എന്നാലും അതിൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ട് ചെയ്യുന്ന പണികളാണിത്. കാലത്തന്നെ ഇത്തിരി തിരക്കുണ്ടേ. അപ്പോൾ ഞാൻ ഇന്ന് കേബേജും എന്താ പറയുക ക്യാരറ്റുമാണ് ഇന്നത്തെ ഉപ്പേരിട്ടാ. കൊണ്ടാട്ടമുളകാ അല്ലെങ്കിൽ കയ്പ്പയ്ക്ക ഉണ്ട്, അതും വറക്കും ഞാൻ. അപ്പോഴേ നമ്മൾ 9:30 കഴിഞ്ഞു. അപ്പോഴേക്കും നമുക്ക് പോകണ്ട നേരമായി തുടങ്ങി. അപ്പോൾ ഭാഗ്യൻ്റെ കൂടെ പോവാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമുക്കിത് നടപ്പത്തിട്ടിട്ട് അങ്ങോട്ട് പോയാലേ ബിന്ദുവിന് പിന്നെ അത് കൊടുക്കല്ലേ വേണ്ടു. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക് ഇത്. പിന്നെ സംസാരിക്കുന്ന നേരത്തെ എനിക്ക് നല്ല ചുമ വരുന്നുണ്ട്, അതാണ് അധികം സംസാരിക്കാത്തത്. ഇവിടെ കേബേജ് തോരൻ അങ്ങനെ അവിടെ റെഡിയാക്കി ഇട്ടിരിക്കുന്നുണ്ട്. അത് അടച്ചു വയ്ക്കട്ടെ കേട്ടോ. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ കറി കുറച്ചധികം വേണേ, അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ ഇത്തിരി അധികം ഇടും, അല്ലെങ്കിൽ തികയില്ല. കുട്ടികൾക്ക് ഒരാൾക്ക് തികയാണ്ട് വന്നാൽ എനിക്ക് വലിയ വിഷമമാണ്. പിന്നെ പച്ചക്കറിയല്ലേ, നന്നായി കഴിച്ചോട്ടെ എല്ലാവരും വിചാരിക്കും. അപ്പോഴേ നമ്മളിത് പോവാട്ടാ. ഭാഗ്യം വരുന്നുണ്ട് കണ്ട. അപ്പോൾ ഭാഗ്യനും ഞാനും കൂടിയിട്ടാണ് പോണ്.
കടയിൽ കാലത്തന്നെ ഇത്തിരി തിരക്കുണ്ടേ, അതാണ്. അപ്പോൾ മോളുതേ ഇത് എന്തെന്നാ പറയുക ഉണ്ണി അതിനെ? പഞ്ചലോകം. പഞ്ചലോകം ഉണ്ട് നമ്മൾ വെക്കാൻ, കല്ലിൻ്റെ അടിയിൽ വെക്കാൻ പോണതാ. അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ചൊക്കെ കൊണ്ടുപോകുന്നതല്ലേ. പൂജിക്കാൻ സമയമൊന്നും അങ്ങനെ കൊണ്ടുപോകണതൊന്നും കാണിക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടാ. അപ്പം ഇതാണ് കേട്ടാ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഇതിങ്ങനത്തെയാ. കരിങ്കല്ലൊക്കെ അടിച്ച് കയറ്റിയിട്ടിട്ടുണ്ട്. ആ വെട്ടുകല്ലാണ് കേട്ടോ നമ്മളിടുന്നത്, അതാണ് കൊണ്ടുപോകുന്നത്. ഒരു കുഴി ചെറുതാക്കി വെച്ചിട്ടുണ്ട് കണ്ട. ഇതിലാണ് നമ്മൾ ഈ വെട്ടുകല്ല് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് തോന്നുന്നു.
പ്രാർത്ഥിച്ചിട്ട് ഇറക്കി വയ്ക്കുക. വിളക്കത്തില്ലേ?
വിളക്ക് കത്തിക്കട്ടെ.
അങ്ങടെ കുറച്ച് ഏരിയ പെയ്തിട്ടുണ്ടോ? ഇവരെ കടയിലവിടേക്ക് പെയ്തിട്ടുണ്ട് മുമ്പ്. പെയ്തല്ലേ? വെറുതെ അല്ല ചൂട് ഇങ്ങനെ കൂടുന്നു. മഴയുണ്ട്. പൂവ് മറ്റേ അതിൽ വെക്കില്ലേ
പൂ ഉള്ളിൽ വേണമെങ്കിൽ ഇടാം. ആ മറ്റേ
അമ്പലത്തിൽ നിന്ന് കയറട്ടാ.
അതെ
മുകളിലാണ് മുകളിൽ വെക്കാറ്, ഇതുവരെ അടിയിൽ വെച്ചിട്ടില്ല.
എന്നിട്ട് അതിന്റെ മുകളിൽ പണി.
മുകളിൽ എന്നിട്ട് പണിത് മൂടാ ചെയ്യാ. ഇനി പൂവ് അതിൻ്റെ മുകളിലിട്, കുറച്ചിട്.
കുറച്ച് ഇതിൻ്റെ മുകളിൽ
വലിയൊക്കെ വെച്ചോ. എന്നിട്ട് കല്ല് ഇറക്കി താഴ്ത്തിച്ച് വെക്ക്, മുട്ടിച്ച് വെച്ചോളാം. അങ്ങോട്ട് കുത്തിവിടോ? സഹായിക്കേട്ടാ, കുത്തിവിടോ? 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 നല്ല വെയിറ്റുണ്ട്. അങ്ങോട്ട് മുട്ടിച്ച് വെക്കാം, അങ്ങോട്ട് ആ ചുമരിങ്ങിക്കാം. ആ അത് വെക്ക്. ആ കുറച്ച് ചീളെടുത്തിട്ടേ നെല്ല് കല്ല് രണ്ട് മൂന്നെണ്ണം എടുത്തേ. മൂടാനുള്ള കല്ല്, മൂടാൻ മൂടണ പോലെ നമ്മൾ മൂടി വെക്കാറില്ലേ, അതുപോലെ മൂടി വെക്കാൻ.
പേര് പറഞ്ഞേ.
ലുട്ടപ്പി.
ആ ലുട്ടപ്പി ഇതാളുടെ പേര്.
നിങ്ങൾ പറയണവർ പറയട്ടെ.
ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ ആള് ബിജുവേട്ടൻ. മാള് പറഞ്ഞോണം എല്ലാ പണികളും സ്വീകരിക്കുന്നതാണ് വീട് പണികൾ. ഇവിടെ ഫൗണ്ടേഷനൊക്കെ ഇട്ട് തുടങ്ങിയിട്ടാ. ചേട്ടാ ഞാൻ പോവാട്ടാ. കണ്ടാ രണ്ടാം ട്രിപ്പ് ചോറുണ്ട് തുടങ്ങിയത്. ഞാൻ കൂട്ടാൻ വയ്ക്കാൻ വന്നിട്ടുള്ള ഉച്ചക്കലത്തെ തറക്കല്ലിടല പരിപാടി കഴിഞ്ഞാൽ വീണ്ടും ഞാൻ എൻ്റെ KMBയുടെ അടുക്കളയിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ കാലത്ത് ബിന്ദു ചീനച്ചട്ടിയിലത്തെ ഇതൊക്കെ ഇറക്കി വെച്ചു. ചോറൊക്കെ കിടാവിനെ ഊറ്റിയിട്ടു. പിന്നെ തൈര്, പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ട് അതൊക്കെ കൂട്ടി കാലത്തെ ഭക്ഷണം കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ സാമ്പാറിന് പരിപ്പ് അടപ്പത്തിട്ടിട്ടുണ്ട്. ഞാൻ അത് വേഗം ഒന്ന് ആക്കട്ടെ. അപ്പോൾ അതൊന്നും കാണിച്ചു തരാൻ നിൽക്കണില്ല ഇനി ഞാൻ. അപ്പോൾ ചടപടാന്ന് ചെയ്യണം. അപ്പോൾ ഈ ക്യാമറ വെക്കൽ നമുക്ക് നടക്കില്ല. നടക്കുമ്പോൾ എങ്ങനെയായാലും ഒരു അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്ന പണി ചിലപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറാവും. അപ്പോൾ ഞാൻ അതൊക്കെ നിർത്താണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ വിശേഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നത് വരേക്കും ടാറ്റാ, ബൈ.